എത്ര വർഷമായി കണ്ട ചേട്ടാ ഫീൽഡില് ഞാനൊരു മുപ്പത്തി വർഷം ആയി ഫീൽഡിൽ മുപ്പത്തി അഞ്ച് വർഷമായി കോമഡി പരിപാടിയുണ്ട് ആദ്യം ഏത് ഗ്രൂപ്പിലായിരുന്നു ആദ്യം ഞാനും ജാഫറും ഒക്കെ കോട്ടത്തൊരു സിക്സർ എന്ന് പറഞ്ഞ മീൻസ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു തുടക്കം അല്ലാതെ അതിനകത്ത് ഈ ജാഫർക്കും കണ്ണ ചേട്ടനൊക്കെ അന്ന് മിമിക്രില്ലാത്ത ചില ശൈലികളൊക്കെ ഉണ്ടായിരുന്നു സ്കിറ്റ് കളിക്കുന്നതിനകത്തൊക്കെ എനിക്കൊന്ന് കണ്ണൻചേട്ടനാണ് അതിന്റെ ഒരു തുടക്ക കാരണം അതായത് ചില സാധനങ്ങൾ ഈ ഈ മുക്കലും മുരളിലും ഒക്കെ ഉണ്ടല്ലോ കണ്ണൻചേട്ടനും അജിത്തു തടവുളം ജാഫർഖ ജാഫർഗ ഇവരൊക്കെ അങ്ങനത്തെ ഒരു ചെറിയ ഇറക്കണ്ട് കാരണം ചേട്ടാ എന്താ എന്തൊരു ഞങ്ങക്ക് വേണ്ടി അന്ന് കാലത്ത് നിങ്ങൾ ചെയ്തോണ്ടി എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടോ ഒരു ഭാഗവത പറയണം കേശവോ നമ്മൾ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള ഇടവഴിയേ പടിഞ്ഞാറോട്ട് പോയപ്പോ ഒരു വൃത്തികെട്ട പട്ടി എന്നെ കടിച്ചു പട്ടി വന്നാദ്യം എൻ്റെ കാലിൽ കമ്മി പിന്നെ വിടും എന്റെ മുട്ടയിൽ കടിച്ചു പിന്നെ വിടുന്നെ എൻ്റെ കൃഷ്ണ കൃഷ്ണ está not <laughs>